Celebrating fifty years. Majestic Jewellers.
പൊന്നാനിയിൽ വീട് തകർന്നു വീണ കുടുംബത്തിലെ നാല് പേർക്ക് പരിക്ക്. തെയ്യങ്ങാട് രായന്മാർക്കാർ വീട്ടിൽ ഷറഫുള്ളയുടെ വീടാണ് തകർന്നത്. ഭാര്യ ഷാജിദ, മക്കളായ സഫ്ന, സജിന എന്നിവർക്കാണ് പരിക്കേറ്റത്. ഉറങ്ങിക്കിടക്കുന്നതിനിടെ വീടിന്റെ മേൽക്കൂര തകർന്നു വീഴുകയായിരുന്നു.
പൊന്നാനി തെയ്യങ്ങാട് മഴയിൽ ഓടിട്ട വീട് നിലംപൊത്തി. മതിലിടിഞ്ഞു വീണ് രണ്ടു പേർക്ക് പരിക്കേറ്റു. ഇവരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പൊന്നാനി തെയ്യങ്ങാട് സ്വദേശി രായ്മരക്കാർ വീട്ടിൽ സഫറുള്ളയുടെ വീടാണ് തകർന്നു വീണത്. ചൊവ്വാഴ്ച രാത്രി പതിനൊന്നേ മുക്കാലോടെയായിരുന്നു അപകടം.
ഇക്കന്റെ സൗണ്ട് ഇട്ടിട്ട് ഞങ്ങൾ അവിടുന്ന് കാണുമായിരുന്നു. ആ ചീറൽ കേട്ടിട്ട് ഞങ്ങൾ ഓടി വന്ന് നേരെ തന്നെ ആ മതിലൊക്കെ ചാടി അതിന്റെ ഉള്ളിലിറങ്ങി നോക്കുമ്പോൾ എല്ലാവരും കല്ലിന്റെ അടിയിൽ പെട്ടിരിക്കുകയാണ്. ഇക്ക മാത്രമേ പുറത്തുള്ളൂ. ബാക്കി മൂന്നാളെ മേത്തും കല്ല് കല്ല് വീണിട്ട് ആകെ അവശനായി കിടക്കുക. പിന്നെ ഫയർഫോഴ്സും പോലീസുകാരും വന്ന് കല്ലൊക്കെ പീസ് പീസാക്കിയിട്ടാണ് പുറത്തേക്കിട്ട് അവരെ രക്ഷിച്ചത്.
അപകടത്തിൽ ചുമറിടിഞ്ഞ് മക്കളായ സഫ്ന, സജന എന്നിവരുടെ മുകളിലേക്ക് പതിച്ചതോടെ ഇരുവരും പുറത്തിറങ്ങാനാകാതെ കട്ടകൾക്കിടയിൽ കുടുങ്ങി. വീട് തകർന്നതിനാൽ സഫുർലയ്ക്കും ഭാര്യ ഷാജിദയ്ക്കും പുറത്തിറങ്ങാനായില്ല. ബഹളം കേട്ട് അയൽവാസികൾ ഓടിക്കൂടിയെങ്കിലും വീടിനകത്ത് പെട്ടവരെ പുറത്തെടുക്കാനായില്ല. ഫയർഫോഴ്സ് യൂണിറ്റ് സ്ഥലത്തെത്തിയാണ് വീട്ടുകാരെ രക്ഷപ്പെടുത്തിയത്. അപകടത്തിൽ സഫ്നയുടെ കൈയിന്റെയും സജിനയുടെ കാലിന്റെയും എല്ലുകൾ പൊട്ടിയിട്ടുണ്ട്. സഫറുലയ്ക്കും ഭാര്യ ഷാജിദയ്ക്കും നിസ്സാര പരിക്കേറ്റു. പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് കൂടുതൽ ചികിത്സയ്ക്ക് വേണ്ടി തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൂന്ന് ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്.
ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് പത്തിനോടനുബന്ധിച്ച് ഇവിടെ ഈ പ്രദേശത്തുള്ള നമ്മുടെ ആൾക്കാർ വിളിച്ചിട്ടാണ് ഞാൻ ഈ സംഭവം അറിയണത്. അപ്പം തന്നെ ഞാൻ ഓടി വരുമ്പോഴേക്കും ഇവിടുത്തെ ആൾക്കാരെല്ലാവരും കൂടി ഫയർഫോഴ്സിനെ വിളിക്കുകയും ഫയർഫോഴ്സ് വന്ന് ഇവരെ നാലുപേരെയും ഇതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കുകയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള സജ്ജീകരണങ്ങൾ എല്ലാവരും ഈ നാട്ടിലെ എല്ലാവരും കൂടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി താലൂക്ക് ആശുപത്രിയിൽ പോയി അവർക്കുള്ള പ്രാഥമിക ശുശ്രൂഷകൾ കൊടുക്കുകയും അവിടെ നിന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്തു. അവിടെ ചെന്ന് അല്ലറ ചില്ലറ പരിക്കുകളോടൊക്കെ കൂടി രണ്ട് കുട്ടികൾക്കും ഇവർക്കും പരിക്കുകളുണ്ട്. അതിന്റെ അവർ ചികിത്സയിലാണ്. ഇന്ന് ചിലപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് അവർ വീട്ടിൽ വരും. അതിന്റെ പ്രാരംഭ നടപടികൾ എന്ന നിലയിൽ വില്ലേജ് ഓഫീസർ, തഹസിൽദാർ, എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. മുനിസിപ്പൽ തലത്തിലും നമുക്ക് എന്ത് എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് ഇവർക്ക് വാങ്ങിച്ചു കൊടുക്കുവാൻ സാധിക്കുക, അതൊക്കെ നമ്മൾ രേഖാമൂലം എഴുതി കൊടുത്ത് അവർക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്തു കൊടുക്കുന്നതാണ്.